പ്രണയം പലപ്പോഴും ശാശ്വതമായി തോന്നുന്നു, അതിരുകളില്ലാത്ത ഒരു ശക്തി പോലെ. എല്ലാ കാലത്തും പ്രണയം ഉണ്ടായിരുന്നു. എന്നാൽ പുരാതന കാലത്ത് പ്രണയത്തിന് രഹസ്യഭാഷയുണ്ടായിരുന്നു. ആളുകൾ സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി, ആഗ്രഹം കൈകാര്യം ചെയ്യുന്ന രീതി, ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്ന രീതി എന്നിവയെ രൂപപ്പെടുത്തുന്ന ചില രഹസ്യഭാഷ. ഈ രഹസ്യ കോഡുകൾ പ്രണയത്തിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമായിരുന്നില്ല, അവ തുല്യത, വ്യക്തി സ്വാതന്ത്ര്യം, പരസ്പര ബഹുമാനം, ഐക്യം എന്നിവ മനസ്സിലാക്കുന്നതിനും കൂടിയായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ പുരാതന ഭാരതത്തിലെ ആകർഷകമായ കഥകളിലൂടെ പ്രണയത്തിൻ്റെ ഈ രഹസ്യ കോഡുകൾ വിവരിക്കുന്നു. ഇന്നും ഈ കഥകൾ നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നു. നമസ്കാരം, ഇൻറ്റിമേറ്റ് ഇൻസൈറ്റ്സിലേക്ക് വീണ്ടും സ്വാഗതം. ലൈംഗികാരോഗ്യവും മാനസിക ശാരീരിക ബന്ധങ്ങളും സംബന്ധിച്ചുള്ള പുരാതനവും ശാസ്ത്രീയവുമായ അറിവുകളും റൊമാൻറ്റിക് മോട്ടിവേഷൻ കഥകളും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലുള്ള അറിവുകൾ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഇന്നത്തെ യാത്ര നമ്മെ പുരാതന ഭാരതത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു. സ്നേഹം വ്യക്തിപരമായ സന്തോഷം മാത്രമല്ല, കടമ, ബഹുമാനം, സമൂഹം എന്നിവയെക്കുറിച്ചും ബന്ധപ്പെട്ടതായിരുന്നു. Vatsyayana ന്റെ മഹത്തായ ഗ്രന്ഥമായ കാമസൂത്ര ശാരീരിക അടുപ്പത്തെക്കുറിച്ച് അഥവാ ലൈംഗിക കഥയെക്കുറിച്ച് മാത്രമാണെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നു. സത്യത്തിൽ കാമസൂത്ര എന്ന ഗ്രന്ഥം അത് ബന്ധങ്ങൾ, ഐക്യം, മനുഷ്യബന്ധം എന്നിവയിലേക്കുള്ള ഒരു വഴികാട്ടിയായിരുന്നു. അതോടൊപ്പം നാടോടി കഥകളിലൂടെയും പൂർവികർ പറഞ്ഞ അറിവുകളിലൂടെയും സ്നേഹം എങ്ങനെ വളർത്തിയെടുക്കാമെന്ന പാഠങ്ങൾ പകർന്നു നൽകുന്നു. ഈ വീഡിയോയിൽ ഞാൻ നാല് ശക്തമായ കഥകൾ പങ്കുവെക്കാം. ഓരോന്നിനും പുരാതന ജ്ഞാനവും ആധുനിക മനഃശാസ്ത്രവും സമന്വയിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. ഒരു ചെറിയ രാജ്യത്ത് ഒരു യുവ രാജകുമാരൻ താമസിച്ചിരുന്നു. ഞാൻ ചെറിയ രാജ്യത്ത് എന്ന് പറഞ്ഞത് പണ്ടുകാലത്ത് ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളായിരുന്നല്ലോ. അവിടുത്തെ ഒരു രാജകുമാരൻ ഒരു അതിസുന്ദരിയായ കന്യകയെ പ്രണയിച്ചു. അവൻ്റെ ഹൃദയം അവളെ ഓർത്തു തുടിച്ചു. പക്ഷെ പ്രണയം മുന്നോട്ട് പോയാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പ്രശ്നമാകുകയും അവളെ പ്രണയിക്കാൻ കഴിയാതെ വരുമെന്നും അവനറിയാമായിരുന്നു. സമ്പത്തിൻ്റെയോ ശക്തിയുടെയോ പ്രൗഢിയും അഹങ്കാരവും പ്രകടിപ്പിച്ചു പ്രണയം പിടിച്ചു വാങ്ങുന്നതിനു പകരം അവനൊരു ബുദ്ധിപരമായ വഴി തിരഞ്ഞെടുത്തു. എല്ലാ ദിവസവും രാവിലെ അവൾ പൂക്കൾ ശേഖരിക്കുന്ന പൂന്തോട്ടത്തിന് സമീപം അവൻ നടക്കുമായിരുന്നു. അവൻ അവളെ ആദരവോടെ സ്വാഗതം ചെയ്യുകയും, അഥവാ നമ്മുടെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞു, ഇടയ്ക്കൊക്കെ ഹായ് ബായ് പറഞ്ഞു, അവളുടെ കുടുംബത്തെക്കുറിച്ച് ചോദിക്കുകയും ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുമായിരുന്നു.
അവൻ ചിന്താർഹമായ ചില സമ്മാനങ്ങൾ അവൾക്ക് നൽകി. സ്വർണമോ വജ്രമോ ഒന്നും അല്ല, മറിച്ച് ചെറിയ ചെറിയ അർത്ഥവത്തായ സമ്മാനങ്ങൾ. ഒരു പെയിന്റിങ്, ഒരു കവിത, ഓടക്കുഴൽ, ഇങ്ങനെയുള്ള ചെറിയ സമ്മാനങ്ങൾ. നമ്മളൊക്കെ അതിപ്പോൾ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വലിയ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നൽകും, അല്ലേ? എന്നാൽ അത് അവൻക്ക് അല്ലെങ്കിൽ അവൾക്ക് പെട്ടെന്ന് മനസ്സിലാകും അത് തന്നെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന്. എന്നാൽ രാജകുമാരൻ്റെ ഈ ബന്ധം ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി പതുക്കെ പതുക്കെ കന്യകയുടെ ഹൃദയം കീഴടക്കി. രാജകുമാരൻ്റെ പദവി കൊണ്ടല്ല, മറിച്ച് അവൻ്റെ ക്ഷമ കൊണ്ടായിരുന്നു. അവൻ്റെ വാത്സല്യം താൽക്കാലികമായ ഒരു അഭിനിവേശമല്ല, മറിച്ച് അവളുടെ മനസ്സിനോടും ആത്മാവിനോടുമുള്ള ആഴത്തിലുള്ള ബഹുമാനവും പ്രണയവുമാണെന്ന് അവൾ മനസ്സിലാക്കി. ഈ കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ട പാഠം, പ്രണയത്തിന് ക്ഷമയും ബഹുമാനവുമാണ് അടിത്തറ. ഇന്നു ചില യുവാക്കൾ കാണിക്കുന്ന പോലത്തെ നിർബന്ധിത പ്രണയത്തിനെതിരെ Vatsyayana മുന്നറിയിപ്പ് നൽകി. വിശ്വാസമില്ലാതെ വളരെ വേഗത്തിൽ വളരുന്ന പ്രണയം അത്രയും വേഗത്തിൽ തേപ്പ് കിട്ടാനും സാധ്യതയേറുന്നു. ആധുനിക മനഃശാസ്ത്രം പറയുന്നത് ബഹുമാനത്തിലും ശ്രദ്ധയിലും കെട്ടിപ്പടുത്ത ബന്ധങ്ങൾ അഭിനിവേശത്തിൽ കെട്ടിപ്പടുത്ത ബന്ധങ്ങളെക്കാൾ കൂടുതൽ കാലം നിലനിൽക്കുമെന്നാണ്. Vatsyayana പറയുന്ന രണ്ടാമത്തെ കഥ നോക്കാം. തിരക്കേറിയ ഒരു നഗരത്തിൽ നിന്നുള്ള ഒരു യുവതി ദൂരെ താമസിക്കുന്ന ഒരു പുരുഷനുമായി പ്രണയത്തിലായി. അന്നത്തെ കാലത്ത് പ്രണയം തുറന്നു പറയുന്നതോ പ്രകടിപ്പിക്കുന്നതോ നിഷിദ്ധമായിരുന്നു, അല്ലെങ്കിൽ വിലക്കപ്പെട്ടതായിരുന്നു. എന്നാൽ അവൾ അവളുടെ പ്രണയം പ്രകടിപ്പിക്കാൻ അക്ഷരങ്ങളിലൂടെ ഒരു രഹസ്യമാർഗം കണ്ടെത്തി. എന്നാൽ ഇവ സാധാരണ കത്തുകളല്ല, കാമുകന് മാത്രം മനസ്സിലാകുന്ന കവിത, രൂപങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവ അവൾ ഉപയോഗിച്ചു. ഇതിലെല്ലാം മറഞ്ഞിരിക്കുന്ന അർത്ഥത്തിൻ്റെ പാളികൾ ഉണ്ടായിരുന്നു. ഈ കത്തുകൾ രഹസ്യമായി എത്തിച്ചു. നഗരത്തിലെ ചന്തകളിലേക്ക് അയക്കുന്ന ധാന്യക്കൊട്ടകൾക്കുള്ളിൽ ഒളിപ്പിച്ചു, അല്ലെങ്കിൽ വിശ്വസനീയമായ ദൂതന്മാരിലൂടെ എത്തിച്ചു. പുറത്തുള്ളവർക്ക് കാണുമ്പോൾ അവ കവിതകളായിരുന്നു, അല്ലെങ്കിൽ ചിത്രങ്ങളായിരുന്നു. എന്നാൽ രണ്ട് പ്രണയികൾക്ക് അവ ബന്ധത്തിൻ്റെ ജീവരേഖകളായിരുന്നു. ഈ കഥയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പാഠം, സമൂഹം അതിരുകൾ നിശ്ചയിച്ചപ്പോൾ വിവേചനാധികാരം, സൂക്ഷ്മത, സർഗാത്മകത എന്നിവ പ്രണയത്തെ സജീവമാക്കി. നിങ്ങൾക്കറിയുന്ന ഭാഷയിൽ ക്ഷമയോടെ പ്രണയം കൈകാര്യം ചെയ്യുക. ഇന്നും മനഃശാസ്ത്രം നമ്മോട് പറയുന്നത് സ്വകാര്യ ലോകങ്ങൾ പങ്കാളികൾ തമ്മിലുള്ള ചെറുതും പങ്കിട്ടതുമായ രഹസ്യങ്ങൾ അടുപ്പം ശക്തിപ്പെടുത്തുന്നു എന്നാണ്. പ്രണയത്തിൻ്റെ ഭാഷ എല്ലായ്പ്പോഴും ഉച്ചത്തിലായിരിക്കണമെന്നില്ല, ചിലപ്പോൾ അത് നിശബ്ദതയിലൂടെ വളരുന്നു. Vatsyayana പറയുന്ന മൂന്നാമത്തെ കഥ നോക്കാം. രാജകീയ കൊട്ടാരങ്ങളിലെ ഒരു കഥ. ഭർത്താവായ രാജാവ് വളരെയധികം സ്നേഹിച്ച ഒരു രാജ്ഞിയെക്കുറിച്ചാണ് Vatsyayana പറയുന്നത്. അവളുടെ ജീവിതം വ്യക്തിപരമായ ആഗ്രഹങ്ങൾക്കും രാജ്ഞി എന്ന നിലയിൽ അവളുടെ കടമകൾക്കും ഇടയിൽ വിഭജിക്കപ്പെട്ടിരുന്നു.
കൊട്ടാരത്തെ നയിക്കുക, ജനങ്ങളെ പരിപാലിക്കുക, ആചാരങ്ങൾ അനുഷ്ഠിക്കുക, ഇങ്ങനെ അവൾക്ക് നൂറുകൂട്ടം തിരക്കുകളായിരുന്നു. രാത്രി നീലാകാശത്തിനു കീഴിൽ ഭർത്താവിനൊപ്പം ഇരുന്നു സാധാരണ കാമുകന്മാരെ പോലെ സംസാരിക്കാൻ മാത്രം അവൾ ആഗ്രഹിച്ച ദിവസങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവളുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിരസിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒന്നിനു പുറകെ ഒന്നായി തിരക്കുകൾ വർദ്ധിച്ചപ്പോൾ രണ്ടും ഒരുമിച്ച് നടത്താൻ അവൾ പഠിച്ചു. സ്നേഹത്തിനായി അവൾ ചെറിയ നിമിഷങ്ങൾ കണ്ടെത്തി. കൊട്ടാരത്തിന് കുറുകെ ഒരു നോട്ടം, രാജാവിൻ്റെ മുറിയിൽ രഹസ്യമായി വെച്ച ഒരു പുഷ്പം, കൊട്ടാരത്തിലെ യോഗത്തിന് മുമ്പ് ചെവിയിൽ മന്ത്രിക്കുന്ന സ്നേഹവാക്കുകൾ. അവളുടെ അറിവ് സന്തുലിതമായിരുന്നു. ആഗ്രഹം കടമയെ നശിപ്പിക്കേണ്ടതില്ലെന്നും കടമ ആഗ്രഹത്തെ ഇല്ലാതാക്കേണ്ടതെന്നും അറിയാമായിരുന്നു. ഈ കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ട പാഠം, പുരാതന ജ്ഞാനം ധർമ്മത്തെ ഊന്നി പറയുന്നു. ഉത്തരവാദിത്വവും ഐക്യവും സ്നേഹത്തെ കടമയിൽ നിന്ന് വേറിട്ടതായിട്ടല്ല, മറിച്ച് അതിനൊപ്പം സന്തുലിതമാക്കേണ്ട ഒന്നായിട്ടാണ് കണ്ടത്. അഥവാ ഉത്തരവാദിത്തങ്ങളും ജോലിയും നിലനിർത്തിക്കൊണ്ട് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് പ്രണയവും സ്നേഹപ്രകടനങ്ങളും. എല്ലാ ഉത്തരവാദിത്തങ്ങളും തിരക്കുകളും കഴിഞ്ഞിട്ട് സ്നേഹം പ്രകടിപ്പിക്കാനായി കാത്തിരിക്കരുത്. ഉത്തരവാദിത്തത്തിൻ്റെ ഒഴുക്കിനുള്ളിലെ ചെറിയ സ്ഥിരമായ ശ്രമങ്ങളിലൂടെയാണ് സ്നേഹം നിലനിൽക്കുന്നതെന്ന് രാജ്ഞിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവസാന കഥ ഗ്രാമത്തിലെ നാടോടി കഥകളിൽ നിന്നാണ് വരുന്നത്. രണ്ട് ബാല്യകാല സുഹൃത്തുക്കൾ ഒരുമിച്ച് വളർന്നു. കഥകളും കളിയും ചിരിയുമൊക്കെയായി അവർ വിശ്വാസവും പങ്കിട്ടു. വർഷങ്ങൾക്കു ശേഷം ജീവിതം അവരെ വേർപെടുത്തിയപ്പോൾ അവർ കെട്ടിപ്പടുത്തത് സൗഹൃദം മാത്രമല്ല, ആഴത്തിൽ വേരോടിയ സ്നേഹത്തിൻ്റെ വിത്താണെന്ന് അവർ മനസ്സിലാക്കി. അവർ വീണ്ടും ഒന്നിച്ചപ്പോൾ അവരുടെ ബന്ധം വളരെ ശക്തമായിരുന്നു. അഭിനിവേശം കൊണ്ട് മാത്രമല്ല, വർഷങ്ങളുടെ വിശ്വാസവും ധാരണയും കൊണ്ടാണ് അവരുടെ സ്നേഹം ദൃഢമായത്. അവരുടെ സ്നേഹം സ്വാഭാവികമായി വളർന്നു, ശാഖകൾ വിരിയുന്നതിന് മുമ്പ് ആഴത്തിൽ വേരുകൾ പടരുന്ന ഒരു വൃക്ഷം പോലെ. ഈ കഥയിൽ നിന്നും മനസ്സിലാക്കേണ്ട പാഠം, പുരാതന ജ്ഞാനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സൗഹൃദം പലപ്പോഴും ശക്തമായ പ്രണയത്തിന് അടിത്തറയിടുന്നു എന്നാണ്. ഇന്ന് മനഃശാസ്ത്രം പോലും സമ്മതിക്കുന്നു, ഏറ്റവും സന്തുഷ്ടരായ ദമ്പതികൾ പ്രണയികൾ മാത്രമല്ല, ഉറ്റ സുഹൃത്തുക്കളുമാണ്. അവർ നർമ്മം, വിശ്വാസം, കൂട്ടുകെട്ട് എന്നിവ പങ്കിടുന്നു. സ്നേഹത്തിൻ്റെ ഈ മറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ രഹസ്യങ്ങൾ ക്ഷമ, ബഹുമാനം, സ്വാതന്ത്ര്യം, തുല്യത, സൗഹൃദം ഇവയൊക്കെയാണ്. യഥാർത്ഥ സ്നേഹം വെറും അഭിനിവേശത്തേക്കാൾ ശക്തമാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നു. രാജകുമാരൻ്റെ ക്ഷമ മുതൽ രഹസ്യ കത്തുകൾ, രാജ്ഞിയുടെ തിരക്കുകൾക്കിടയിലെ പ്രണയം, പ്രണയമായി വളർന്നു വന്ന സൗഹൃദം വരെ ഓരോ കഥയും പുരാതന ജ്ഞാനം ഇന്നും നമ്മെ എങ്ങനെ നയിക്കുന്നു എന്ന് കാണിക്കുന്നു.
ആധുനിക ജീവിതത്തിൽ നമ്മൾ ഒരേ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നു. പരസ്പര അതിരുകളെ നമ്മൾ എങ്ങനെ ബഹുമാനിക്കുന്നു? വിവേകപൂർവം സ്നേഹം എങ്ങനെ ആശയവിനിമയം ചെയ്യുന്നു? നമ്മുടെ ആഗ്രഹങ്ങളുമായി നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ എങ്ങനെ സന്തുലിതമാക്കുന്നു? വിശ്വാസത്തിൽ നിന്നും സൗഹൃദത്തിൽ നിന്നും സ്നേഹം വളരുന്നുണ്ടെന്ന് എങ്ങനെ ഉറപ്പാക്കാം? ഈ പാഠങ്ങൾ കാലാതീതമാണ്. അവ നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ അഭിപ്രായങ്ങളായി താഴെ കമൻറ്റിൽ പങ്കിടുക. ഏത് കഥയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്? ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും പുരാതന ജ്ഞാനത്തെ സ്നേഹിക്കുന്ന ഒരാളുമായി പങ്കിടാനും പ്രണയം, മനഃശാസ്ത്രം, കാലാതീതമായ സത്യങ്ങൾ എന്നിവ ഇടകലർന്ന കൂടുതൽ കഥകൾക്കായി Intimate Insight സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.